ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
പ്രവേശനോത്സവത്തിൽ തീരദേശം വറുതിക്കടലിൽ.
തീരദേശവും ജൂണിലെ പ്രവേശനോത്സവത്തിന് കാത്തിരിപ്പിലാണ്. പക്ഷേ വള്ളങ്ങൾ കടലിലിറക്കിയിട്ട് മാസങ്ങളായി. തീവ്രമായ ചൂടിൽ തീരക്കടലിലെ മത്സ്യങ്ങൾ അപ്രത്യക്ഷമായി. തൊഴിൽ ഇല്ലാതെയായതോടെ തീരദേശം കടുത്ത വറുതിയിലാണ്. വീട്ടുചെലവിന് പോലും പണം കണ്ടെത്താനാകുന്നില്ല. ഒരാഴ്ച കഴിയുമ്പോൾ സ്കൂൾ തുറക്കും. കുട്ടികൾക്ക് പുസ്തകമുൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ വാങ്ങണം. പുത്തൻ യൂണിഫോം വേണം. കുടയും ബാഗും ചെരുപ്പും വേണം. എല്ലാറ്റിനും പണം വേണം. മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്ക് ലഭിക്കുന്ന ലംസം ഗ്രാന്റ് തന്നെ ലഭിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. അതെങ്കിലും ലഭിച്ചിരുന്നെങ്കിൽ ആശ്വാസമായേനെ. ഫിഷറീസ് വകുപ്പിന്റെ കണക്കിൽ കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ മാത്രം മത്സ്യബന്ധനത്തിന് പോകുന്ന രജിസ്റ്റർ ചെയ്ത പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറാണ്. അനുബന്ധ തൊഴിലാളികൾ ആയിരങ്ങൾ വരും. പണിയൊന്നുമില്ലാതായതോടെ അവരുടെ കുടുംബങ്ങളും ജീവിതവും വഴിമുട്ടിയ നിലയിലാണ്. ജില്ലയിൽ അഴീക്കോട് മുതൽ ചേറ്റുവ വരെ നീണ്ടുകിടക്കുകയാണ് മത്സ്യബന്ധനം ഉപജീവനമാക്കിയവർ. എന്തു ചെയ്യണമെന്ന് നിശ്ചയമില്ലാതെ നെട്ടോട്ടത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. അറുപത് ശതമാനവും ഒന്നുമില്ലാത്തവർ. വായ്പയായും കടമായുമാണ് വറുതികാലത്ത് കഴിഞ്ഞുപോകുന്നത്.
കുഴപ്പം മൂലം മത്സ്യമേഖല വളരെ പ്രതിസന്ധി നേരിടുന്ന ഒരു സമയമാണ്. കാരണം മൂന്ന് നാല് മാസമായിട്ട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേകിച്ചും മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത സ്ഥിതി എന്ന് പറഞ്ഞാൽ മത്സ്യം ലഭിക്കാത്ത സ്ഥിതിയാണ്. അത്രയും രൂക്ഷമായ ചൂടാണ് കടലിലുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് കാലാവസ്ഥയിൽ വന്ന മാറ്റം ഒരു പ്രതീക്ഷയേകുന്ന ഒരു ചിത്രത്തിലൂടെയാണ് നമുക്ക് പോകുന്നത്. ഇപ്പോൾ മഴ നല്ലോണം പെയ്താൽ കടൽ തണുക്കും. അതോടൊപ്പം ട്രോളിംഗ് നിരോധനം കൂടി വരുമ്പോൾ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അതിൻ്റെ മുന്നൊരുക്കത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. അവർ വല നന്നാക്കുകയും വല കെട്ടി റെഡിയാക്കുകയും അങ്ങനത്തെ വഞ്ചികളുടെയും വള്ളങ്ങളുടെയും അറ്റകുറ്റപ്പണികൾ തീർക്കുന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ദിവസങ്ങളിലാണ് കടന്നത്. ഇപ്പോൾ ജൂലൈ ജൂൺ ഒമ്പതാം തീയതി മുതൽ അമ്പത്തിരണ്ട് ദിവസം നിൽക്കുന്ന ട്രോളിംഗ് നിരോധന സമയത്ത് മത്സ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഈ പ്രതിസന്ധി, ഈ കഴിഞ്ഞ നാല് മാസത്തെ പ്രതിസന്ധി ഈ കഴിഞ്ഞ വരുന്ന പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കവർ ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടെ മത്സ്യത്തൊഴിലാളികൾ കാത്തിരിക്കുകയാണ്.
സ്കൂൾ തുറക്കാനായതോടെ വട്ടിപ്പലിശക്കാരുടെ മുമ്പിൽ അഭയം തേടുകയാണ്. ഒന്നോ രണ്ടോ കുട്ടികളുണ്ടെങ്കിലും ബാഗിനും പുസ്തകങ്ങൾക്കുമെല്ലാമായി ആയിരങ്ങൾ മുടക്കണം. ആഴ്ച തിരിച്ചടവിലുള്ള കരാറിലാണ് പണം നൽകുന്നത്. ഒരാഴ്ച വീഴ്ച വരുത്തിയാൽ അതിനും പിഴ പലിശ. വലിയ ജാമ്യവും ഈടും നൽകാതെ മണിക്കൂറിനുള്ളിൽ പണം കിട്ടും.